ഭക്തരെ ഒരിക്കലും കൈവിടാത്ത ദേവനാണ് മഹാവിഷ്ണു. അവരെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും. തൻ്റെ ഭക്തനായ അംബരീഷനു വേണ്ടി ക്ഷിപ്രകോപിയും ശക്തനുമായ ദുർവാസാവിനു നേരെ സുദർശന ചക്രം പ്രയോഗിക്കാനും അദ്ദേഹം മടിച്ചില്ല. കേൾക്കാം അംബരീഷ കഥ.
എല്ലാ സജ്ജനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. കഥയമമയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഭഗവാൻ നാരായണന്റെ ഭക്തരായിട്ടുള്ള നമ്മളെല്ലാവരും പലതരത്തിലുള്ള വ്രതങ്ങൾ എടുക്കാറുണ്ടെങ്കിലും ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള അതിലെ ഒന്നാണ് ഏകാദശി. എല്ലാ മാസവും ഏകാദശി ഉണ്ടാവാറുണ്ട്. നിരവധിയായിട്ടുള്ള വിശേഷപ്പെട്ട ശയനി ഏകാദശി പോലെയുള്ള ഏകാദശികൾ വേറെയുണ്ട്. ഈ ഏകാദശികളൊക്കെ എടുക്കാൻ വളരെയധികം താല്പര്യം കാണിക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. ആർക്കെങ്കിലും അതിനോടൊരു വിമുഖത തോന്നുന്നുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും അത് ശീലിച്ചു കഴിഞ്ഞാൽ നമുക്കുണ്ടാവുന്ന ആരോഗ്യപരമായിട്ടുള്ള ഗുണങ്ങളായിക്കൊള്ളട്ടെ, ആത്മീയപരമായിട്ടുള്ള പുരോഗതി ആയിക്കൊള്ളട്ടെ, തീർച്ചയായിട്ടും അത് വർദ്ധിക്കുന്നത് നമുക്ക് കാണാനും സാധിക്കും. അങ്ങനെ ഏകാദശി വ്രതത്തിൻ്റെ മാഹാത്മ്യം വിളിച്ചോതുന്ന ഒരു കഥയാണ് ഇന്നത്തെ ദിവസം നമ്മൾ പരിചയപ്പെടുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ നിരവധിയായിട്ടുള്ള ഭക്തന്മാരുടെ കഥ പറയുന്ന സമയത്ത് അതിലേറ്റവും തിളക്കത്തോടുകൂടി നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കഥയാണ് അംബരീഷന്റെ കഥ. ആരാണ് അംബരീഷൻ? അദ്ദേഹം ഒരു രാജാവായിരുന്നു, അത്യധികം വിഷ്ണുഭക്തിയുള്ള ആളായിരുന്നു. അദ്ദേഹം ഏകാദശി വ്രതം ഒരു ദിവസം പോലും മുടങ്ങാതെ ഓരോ പക്കത്തിലും ഓരോ മാസത്തിലും കൃത്യമായി ഏകാദശി എടുത്ത് മുന്നോട്ട് പോയിരുന്ന ഒരാളായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ രാജ്യത്തുള്ള ആളുകളെ കൊണ്ടും അദ്ദേഹം ഏകാദശി നോൽപ്പിക്കുമായിരുന്നു എന്നാണ്. അപ്പം അത്രയധികം പുണ്യം ചെയ്തൊരു മനുഷ്യൻ തനിക്ക് മാത്രമല്ല തൻ്റെ പ്രജകൾ കൂടി ആധ്യാത്മികമായിട്ടുള്ള പുരോഗതി ഉണ്ടാവണം, അവർക്കുകൂടി മോക്ഷം കിട്ടണം എന്ന് താല്പര്യപ്പെട്ട ഒരു ഭരണാധികാരി, അങ്ങനെയുള്ള ഒരാളായിരുന്നു അംബരീഷൻ. ആ അംബരീഷൻ തൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഏകാദശി എടുക്കുന്നത് മുടക്കിയിട്ടില്ല. അത്രയധികം കേമനാണ് ഇദ്ദേഹം എന്ന് മനസ്സിലാക്കിയ ദേവന്മാർ ഇദ്ദേഹത്തിൻ്റെ ഏകാദശി വ്രതം എടുക്കുന്നതൊന്ന് നിർത്തിക്കണം, അതിലെന്തെങ്കിലും ഒരു ലോപം സംഭവിപ്പിക്കാൻ സാധിക്കുമോ എന്നറിയാനായി സാക്ഷാൽ ദുർവാസാവ് മഹർഷിയെ നിയോഗിച്ചു എന്നാണ്. ദുർവാസാവ് മഹർഷി ഒരിക്കലും ഒരു വില്ലൻ കഥാപാത്രമായിട്ട് നിങ്ങൾ കാണരുത്. പല ആളുകളും അംബരീഷ ചരിതം വ്യാഖ്യാനിക്കുന്ന സമയത്ത് ദുർവാസാവിനെ വളരെയധികം പരിഹാസ്യരാക്കിയിട്ട് വ്യാഖ്യാനിക്കാറുണ്ട്. അതൊന്നും ശരിയായിട്ടുള്ള രീതിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം സാക്ഷാൽ മഹാദേവൻ്റെ അംശത്തോടു കൂടി ജനിച്ച ആളാണ്. ഒരു കഥയുടെ ഒരു ലാഘവത്തോടു കൂടി മാത്രം ഇതിനെ മനസ്സിലാക്കുക, അല്ലാതെ ദുർവാസാവ് വളരെ മോശപ്പെട്ട ഒരാളാണ് എന്ന് അംബരീഷ ചരിതം കേട്ട് ഒരു കുട്ടിയും ധരിക്കരുത് എന്ന് മുൻകൂറായി പറഞ്ഞു വെക്കുകയാണ്.
അങ്ങനെ ദുർവാസാവ് മഹർഷി അംബരീഷന്റെ കൊട്ടാരത്തിലേക്ക് എത്തുന്നു. അന്ന് അംബരീഷൻ ഏകാദശി വ്രതം നോറ്റിരിക്കുന്ന ദിവസമായിരുന്നു. മഹാത്മാവിനെ കണ്ടപ്പോൾ അദ്ദേഹം ഓടിച്ചെന്നു, കാലുകൾ കഴുകിച്ചു, അദ്ദേഹത്തെ ഉപചാരപൂർവ്വം കൊണ്ടിരുത്തി. ഇന്ന് ഏകാദശിയായിട്ട് അങ്ങ് വന്നതിൽ, അങ്ങയെ സേവിക്കാൻ അവസരം കിട്ടിയതിൽ ഞാൻ വളരെയധികം ധന്യനാണ് എന്നൊക്കെ അറിയിച്ചു. ദുർവാസാവ് പറഞ്ഞു, ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം. അങ്ങയുടെ ഈ ആതിഥ്യം അനുഭവിക്കാൻ സാധിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹവും ശിഷ്യന്മാരും കുളിക്കാനായിട്ട് പോയി. പക്ഷെ കുറേ സമയം കഴിഞ്ഞിട്ടും ഇദ്ദേഹത്തെ തിരിച്ചു കാണുന്നില്ല. ഏകാദശി കൃത്യമായിട്ട് പാരണ വീട്ടി അവസാനിപ്പിക്കണം. മുഹൂർത്തം തെറ്റും എന്ന് തോന്നിയ സമയത്ത് ചില ആചാര്യന്മാർ അംബരീഷനോട് പറഞ്ഞു, രാജാവെ, തീർത്ഥം സേവിക്കാം, അതിൽ തെറ്റില്ല, അത് ഭക്ഷണം കഴിച്ചതിന് തുല്യമല്ല, എന്നാൽ പാരണ വീടുകയും ചെയ്യും, അതുകൊണ്ട് തുളസീ തീർത്ഥം കഴിച്ചോളൂ എന്ന് പറഞ്ഞ് തുളസീ തീർത്ഥം കഴിക്കുന്ന സമയത്ത് അംബരീഷന്റെ കൈകളിലേക്ക് ആ തീർത്ഥം ഇങ്ങനെ ഒഴിക്കുന്ന സമയത്താണ് ആ ദുർവാസാവ് മഹർഷി കുളിയൊക്കെ കഴിഞ്ഞ് വരുന്നത്. അദ്ദേഹം കരുതി ഇദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകുകയാണ്. അദ്ദേഹത്തിന് വലിയ ക്രോധം വന്നു. എന്നെ അപമാനിച്ചു, നിന്റെ എച്ചിൽ കഴിക്കാനാണോ നീ എന്നെ വിളിച്ചത് എന്നൊക്കെ പറഞ്ഞ് കുപിതനായി വലിയ രീതിയിൽ അദ്ദേഹം ദേഷ്യപ്പെട്ടു. അദ്ദേഹത്തിന് തോന്നിയ ആ ഒരു കോപത്തിൻ്റെ ആവേശത്തിൽ അദ്ദേഹം തൻ്റെ ജട എടുത്ത് മണ്ണിലടിച്ചു. അതിൽ നിന്ന് കൃത്യ എന്ന് പറയുന്ന ഒരു അസുരനെ, അല്ലെങ്കിൽ ഒരു രാക്ഷസ സ്ത്രീയെ, ഒരു ആ മരണത്തെ മാത്രം പ്രദാനം ചെയ്യുന്ന ഒരു ചൈതന്യത്തെ അദ്ദേഹം സൃഷ്ടിക്കുന്നു. ആ കൃത്യ അംബരീഷന്റെ അടുത്തേക്ക് നീങ്ങുന്നു. അംബരീഷൻ ആകെ പ്രാർത്ഥിക്കാനുണ്ടായിരുന്നത് ഭഗവാൻ നാരായണനോട് മാത്രമാണ്. അദ്ദേഹം ഭഗവാനോട് പ്രാർത്ഥിച്ചു, ഭഗവാനെ, അങ്ങയുടെ ഇച്ഛ ഇതാണെങ്കിൽ ഇതാ എൻ്റെ മരണം ഇവിടെ വെച്ച് സംഭവിക്കും, അങ്ങ് തന്നെയാണ് എല്ലാത്തിനും കാരണക്കാരൻ, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു എന്ന് പറഞ്ഞ് ഭഗവാനെ അപ്പോഴും നമസ്കരിച്ചു. ആ സമയത്ത് ഒരു സുദർശന ചക്രം ആ കൃത്യയെ നശിപ്പിക്കാനായി അവിടേക്ക് പാഞ്ഞെത്തുകയും കൃത്യയുടെ തല അറക്കുകയും ചെയ്തു. എല്ലാവരും കരുതി കൃത്യയുടെ തല അറുത്തതിന് ശേഷം സുദർശനം തിരിച്ചു പോകുന്നു. ഇല്ല, അത് നേരെ ദുർവാസാവിന് നേരെ നീങ്ങിയതാണ്. അദ്ദേഹം പ്രാണഭയം കൊണ്ട് എല്ലാ ലോകങ്ങളിലും സഞ്ചരിച്ചു. കൈലാസത്തിൽ പോയി ബ്രഹ്മദേവനെ കണ്ടു, സാക്ഷാൽ വൈകുണ്ഠത്തിൽ പോയി ഭഗവാനെ സ്വയം കണ്ടു. ഭഗവാൻ പറയുന്ന വാക്കുകളുണ്ട് ദുർവാസാവിനോട്, എൻ്റെ ഒരായുധവും എൻ്റെ നിയന്ത്രണത്തിലല്ല, ഞാൻ തന്നെ എൻ്റെ നിയന്ത്രണത്തിലല്ല, ഞാൻ എൻ്റെ ഭക്തന്മാരുടെ നിയന്ത്രണത്തിലാണ്, അതുപോലെ എൻ്റെ ആയുധങ്ങളും. സുദർശനം അംബരീഷന്റെ നിയന്ത്രണത്തിലാണ്, അദ്ദേഹത്തോട് പോയി ക്ഷമ ചോദിക്കൂ. ദുർവാസാവ് മഹർഷി തനിക്ക് പറ്റിയ തെറ്റ് മനസ്സിലായി അംബരീഷനോട് ക്ഷമ ചോദിക്കുന്നു. സുദർശനം തൻ്റെ ആ ശക്തി അവിടെ നിന്ന് പിൻവലിക്കുന്നു. ഇത് ഏകാദശിയുടെ മാഹാത്മ്യമായിട്ട് പൊതുവിൽ പറയുന്ന ഒരു കഥയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ മഹാത്മാക്കളായിട്ടുള്ള പൂർവികർ പലതരത്തിലുള്ള വ്രതങ്ങളും ശീലങ്ങളും നമ്മളെ ഏൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്ത് അതിനൊക്കെ തന്നെ പ്രാധാന്യം കൊടുക്കാതെ പുറംതിരിഞ്ഞു നിൽക്കുന്നൊരു തലമുറയാണ് ഇന്ന് വളർന്നു വരുന്നത്. ഇത് കേൾക്കുന്ന ആളുകൾ സ്വയം പരിശോധിക്കുക.
നിങ്ങളുടെ വീട്ടിൽ എത്ര പേര്, എത്ര കുട്ടികൾ പ്രത്യേകിച്ച് ഏകാദശി എടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദ്വാദശി ഉൾപ്പെടെയുള്ള പാരണ വീട്ടിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഷഷ്ടി എടുക്കുന്നുണ്ട്? എത്ര പേര് ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ അനുവർത്തിക്കുന്നുണ്ട്? ഈ ധർമ്മം ഇങ്ങനെ ഇതൊന്നുമില്ലാതെ സഞ്ചരിക്കുന്ന ഒന്നാണെന്ന് നമ്മൾ കരുതുന്നുണ്ടോ? അതിനാണോ ഈ കഥകളൊക്കെ നമ്മുടെ പുരാണങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത്? ഒരിക്കലുമല്ല. ഉപാസന അല്ലെങ്കിൽ ഭഗവാനോടുള്ള സ്നേഹം, ഇതെല്ലാം തന്നെ നമുക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു വഴിയാണ് ഉപവാസം. ഉപവാസം എന്നുള്ള വാക്കിന് തന്നെ അർത്ഥം അടുത്തിരിക്കുക എന്നുള്ളതാണ്. ഉപവാസം ആരുടെ അടുത്തായിരിക്കേണ്ടത്? ആത്യന്തികമായിട്ട് ഭഗവാന്റെ അടുത്താണ്. ഭക്ഷണം വേണ്ടെന്ന് വെച്ച്, ഉറക്കം വേണ്ടെന്ന് വെച്ച്, ചീത്ത ചിന്തകളൊന്നും തന്നെ വേണ്ടെന്ന് വെച്ച് ഭഗവാന്റെ അടുത്ത് ഇരിക്കാൻ ഒരു ദിവസമെങ്കിലും മാസത്തിൽ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മളൊക്കെ sanatandharma വിശ്വാസികളാണ് എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പം അതുകൊണ്ട് ഏതൊരാപത്തിലും നിങ്ങളുടെ ചുറ്റും ഒരു സുദർശനം ഉണ്ടാവും. എപ്പം മാത്രം? ഭഗവാനെ ആത്യന്തികമായിട്ട് സ്നേഹിക്കാൻ, ഭഗവാന് വേണ്ടി നീക്കിവെക്കാൻ, ഭഗവാന്റെ അടുത്തിരിക്കാൻ, ഉപവസിക്കാൻ നമുക്ക് സാധിക്കുമ്പോൾ മാത്രം. ആ തത്വം വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്ക് ഏൽപ്പിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അംബരീഷനെ പോലെ നമുക്കും ഭഗവാന്റെ മനസ്സിൽ ഒരിടം കിട്ടട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അധ്യായത്തിൽ മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. നന്ദി.
Sandhyadeepam.